നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ IPL-ൽ നിന്നും Harry Brook പിന്മാറി. തുടർച്ചയായ രണ്ടാമത്തെ വർഷമാണ് ഈ പണി അയാൾ ചെയ്യുന്നത്. ഇംഗ്ലണ്ടിൻ്റെ വൈറ്റ് ബോൾ ക്യാപ്റ്റനാവാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോഴുണ്ട്. ജോസ് ബട്ട്ലർ സ്റ്റെപ്പ് ഡൗൺ ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ രാജ്യത്തിന് വേണ്ടി എനിക്ക് ഒരുപാട് കളികൾ ഇനി കളിക്കാനുണ്ട്. എൻ്റെ കരിയറിലെ ഏറ്റവും ബിസി ആയിട്ടുള്ള സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ രാജ്യമാണ് എൻ്റെ പ്രയോറിറ്റി. അതുകൊണ്ട് ഞാൻ IPL നിന്ന് പിൻവാങ്ങുന്നു. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല, അങ്ങനെ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്ന് എനിക്ക് നിർബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അയാളിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് വല്ലാത്ത പണിയാണ്. കളിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഓപ്ഷന് രജിസ്റ്റർ ചെയ്യരുത്. ഇത് രജിസ്റ്റർ ചെയ്ത് വലിയ തുകക്ക് താരത്തെ ഒരു ഫ്രാഞ്ചൈസി സ്വന്തമാക്കുകയും ചെയ്ത് കളി തുടങ്ങാൻ രണ്ടാഴ്ചയിൽ കുറഞ്ഞ കുറഞ്ഞ സമയം മാത്രമുള്ളപ്പോഴാണ് പറയുന്നത് എനിക്കെൻ്റെ രാജ്യത്തിന് വേണ്ടി കളിക്കണം, അതുകൊണ്ട് IPL കളിക്കാൻ ഞാനില്ല. ഇത് നേരത്തെ അറിയില്ലടോ, ഈ ഷെഡ്യൂളൊക്കെ നേരത്തെ ഉള്ളതല്ലേ. അപ്പോൾ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. കടുത്ത നടപടിയാണ് ഹാരി ബ്രൂക്കിനെ പോലുള്ളവർക്ക് ലഭിക്കുക എന്ന് ഇത്തവണത്തെ IPL-ൻ്റെ ഓപ്ഷന് മുമ്പ് തന്നെ വിശദമായിട്ട് IPL അധികൃതർ കുറിപ്പിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ലോസൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. 2 വർഷത്തെ ബാനാണ് ഈ കോമ്പറ്റീഷനിൽ നിന്ന് അദ്ദേഹം ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് 6.25 കോടി മുടക്കിക്കൊണ്ടാണ് IPL mega ഓക്ഷനിൽ നവംബറിൽ DC അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. ഇപ്പോൾ ഈ കാര്യത്തിൽ IPL-ൻ്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ ഇങ്ങനെ Harry Brook പിന്മാറി എന്നുള്ള കാര്യം ECB BCCI അറിയിച്ചതാണ്. എന്നാൽ Harry Brook തന്നെ താൻ പിന്മാറിയ കാര്യം ഇപ്പോൾ പബ്ലിക്കലി പറഞ്ഞു കഴിയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇനി കൂടുതൽ അതിൽ സംശയങ്ങൾക്ക് വകയില്ല. അപ്പോൾ ഇതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, കൃത്യമായിട്ട് IPL ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ലോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും താരം IPL ഓക്ഷനിൽ പങ്കെടുക്കുകയും പിന്നെ കാരണമില്ലാതെ പിൻവാങ്ങുകയും ചെയ്താൽ അടുത്ത 2 വർഷത്തെ IPL ഓക്ഷനുകൾക്ക് അയാൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അയാൾക്ക് ബാനായിരിക്കും. ഇതിൽ എക്സെപ്ഷൻ കൊടുക്കും. അത് ഗവേണിംഗ് കൗൺസിൽ തീരുമാനിക്കുന്നതാണ്. For an injury or medical condition അതുണ്ടെങ്കിൽ മാത്രം. അത് പ്ലെയറുടെ ഹോം ബോർഡ് കൺഫേം ചെയ്യുകയും വേണം. അതായത് ഇപ്പോൾ ഇങ്ങനെ പിൻവാങ്ങുന്നത് പരിക്ക് കാരണമാണെങ്കിൽ, ഇംഗ്ലീഷ് താരം പിൻവാങ്ങുകയാണെങ്കിൽ ECB താരത്തിന് പരിക്കുണ്ട് എന്ന കാര്യം BCCI അറിയിച്ച് പിൻവാങ്ങുകയാണെങ്കിൽ പ്രോബ്ലമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എനിക്ക് ഇനിയുള്ള കളികൾക്ക് വേണ്ടി റീചാർജ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പിൻവാങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ 2 വർഷത്തെ ബാനാണ് എന്നുള്ളതാണ് ഇപ്പോൾ BCCI എടുത്തിരിക്കുന്ന തീരുമാനം. അത് ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ എല്ലാ ഫ്രാഞ്ചൈസികൾക്കും അത് അറിയിച്ചതാണ്. Any overseas player who registers for an auction and after getting picked at the auction make himself unavailable before the start of the season will get banned from the participating in the IPL auction for 2 season.
സോ IPL മത്സരങ്ങൾക്കോ IPL ഓപ്ഷനോ അടുത്ത 2 സീസണുകൾക്ക് ഇത്തരം താരങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കോൺസിക്വൻസ്. അത് Harry Brook അനുഭവിക്കാൻ പോവുകയാണ്. വരുന്ന വർഷങ്ങളിൽ അദ്ദേഹത്തിന് IPL കളിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ തുടർച്ചയായ രണ്ടാം വർഷമാണ് അദ്ദേഹം ഇങ്ങനെ വിഡ്രോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് മദർ മരണപ്പെട്ടു, അതിനെ തുടർന്നാണ് അദ്ദേഹം പിൻവാങ്ങിയതെങ്കിൽ ഇത്തവണ അത്തരം കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ പിൻവാങ്ങുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇങ്ങനെയുള്ളവർക്ക് കടുത്ത നടപടി നേരിടേണ്ടി വരും. അത് ശരിയായ തീരുമാനമാണ്. ഒരു 2 വർഷത്തേക്കെങ്കിലും അയാൾക്ക് കളിക്കാൻ പറ്റാത്ത, IPL കളിക്കാൻ പറ്റാത്ത ഒരു നിയമം വരുന്നു. അത് ഇപ്പോൾ Harry Brook നേരിടാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ചില സുഹൃത്തുക്കൾ പറഞ്ഞു Harry Brook ഉണ്ടായിട്ടിപ്പോൾ എന്താ കാര്യമെന്ന്. പല കളികളിൽ ഇപ്പോൾ IPL അദ്ദേഹം മോശം പ്രകടനം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വലിയ ഹിറ്ററാണ്, ഒക്കെ ശരിയാണ്, അതൊക്കെ ഇന്ത്യക്ക് പുറത്തേ നടക്കുകയുള്ളൂ. ഇന്ത്യയിൽ അദ്ദേഹം ഫ്ലോപ്പാണെന്നുള്ളത് ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ODI പരമ്പരയിലും T20I പരമ്പരയിലും ഒക്കെ നമ്മൾ കണ്ടതല്ലേ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.